Hi, hello, welcome back. We are love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ഒരു ഫുഡ് അടിക്കാനായിട്ടുള്ള ഒരു പരിപാടിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. യെസ്, മാളയിലാണ് ഞങ്ങള്. അപ്പൊ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഇൻട്രോ കൊടുക്കുന്നത് കേട്ടോ. അപ്പോ അമ്മുമാടെ, അതെ അതെ, 2025-ലെ ആദ്യത്തെ ഫസ്റ്റ് ഫുഡിങ് ആണ്.
2025-ലെ ഫസ്റ്റ് ഫുഡ് അടി. ഇതങ്ങ് പൊലിക്കണേ ദൈവമേ.
കഴിഞ്ഞ കൊല്ലാണ് ഞങ്ങള് ഫുഡിന് പോയത് കേട്ടോ. കഴിഞ്ഞ കൊല്ലം, ഒരു വർഷമായി ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ സ്റ്റോപ്പ് ചെയ്യുന്നത്.
എന്ത് ഭാരിച്ച കാര്യമല്ല വെച്ചു.
ആ ഇപ്പൊ ഈ
ഞാനത് ഒരു കൊല്ലം കഴിഞ്ഞു ഭക്ഷണം കഴിച്ചിട്ട്.
അതെ അതെ അതെ,
അപ്പൊ ആദ്യമായിട്ട് 2025-ലെ ആദ്യത്തെ ഫുഡാണ്.
അതെല്ലാത്തിന്റെ വയറ് കാണാനുണ്ട് കേട്ടോ.
വളരെ നല്ല ഫുഡായിരുന്നു.
ലഘുവായിട്ടുള്ള ഫുഡാണ് ഞങ്ങൾ കഴിച്ചത്.
അതെ.
അപ്പൊ എല്ലാം കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞങ്ങളുടെ ഇന്നത്തെ. അതായത് ഫുഡ് അടി, ഞങ്ങളുടെ വൈബും കാര്യങ്ങളും.
അതൊന്നല്ല, ഞാൻ പറയാലോ. സാമ്പാറ്, എന്തൊക്കെയാ, കപ്പളങ്ങ ഒലത്ത്, പിന്നെ എന്തൊക്കെയാ, കിഴങ്ങ് കറി, പപ്പടം, ഉണക്കമീൻ വറുത്തത്.
കപ്പളങ്ങ പിന്നെ എന്നിട്ട് കിഴങ്ങ് കറി, പപ്പടം, ഉണക്കമീൻ, ദാരിദ്ര്യം.
ഇതൊക്കെ കണ്ടപ്പോ അവർക്കൊക്കെ പാടെ കാട വറുത്തത് തന്നെയാണ് എല്ലാവർക്കും കൂടി മോഹം.
ഒരു മോഹം.
അപ്പൊ അതങ്ങ് തീർക്കാന്ന് വിചാരിച്ചു.
അതെ, ആ മോഹം ഞങ്ങളിവിടെ.
അതെ,
അപ്പൊ നമ്മള് ഫാമിലി ഫുള്ളായിട്ട് നേരെ പോകുന്ന തൃപ്തിയിലോട്ടാണ് കേട്ടോ. അമ്മയ്ക്ക് തൃപ്തിയിലേ പിടിക്കുള്ളൂ ഗൈസ്.
അവിടെ പോയാൽ തൃപ്തിയാവുള്ളൂ.
അവിടെ പോയാലേ തൃപ്തിയാവുള്ളൂ.
പോയാലോ തൃപ്തിയാവുള്ളൂ. അതന്നെ.
അച്ഛനിവിടെ ഉണ്ട്, അമ്മ അവിടെ ഉണ്ട്, ജാനിക്കുട്ടി അങ്ങോട്ടേക്ക് പോയി. അമ്മനെ സ്വൈരം കിടന്നുണ്ട് കേട്ടോ. അമ്മ ഇപ്പൊ ഒത്തങ്ങി വണ്ടിയെന്നിറങ്ങി ഓടും. ആ ഒരു അവസ്ഥയാകും ജാനി.
കൊറേ ദിവസമായിട്ട് ഒരു ഫുഡ് പുറത്ത് പോയി വീട്ടില് കൊണ്ടുവന്ന് കഴിച്ച് പാത്രത്തിൽ വേറെ ഒക്കെ ഇട്ട് വരുമ്പോ അതിനൊരു സുഖമില്ല,
ടേസ്റ്റ് പോവും.
ടേസ്റ്റില്ല.
ടേസ്റ്റ് ഇല്ല. അത് അവിടെ വെച്ചിരുന്ന് കഴിച്ചാൽ അത് അവിടെ വെച്ച് പോരുമ്പോഴാണ്
അവിടെ എല്ലും കഷ്ണമൊക്കെ ബാക്കി വെച്ചിട്ട് വരണം, എന്നാലേ ഞങ്ങക്ക് സമാധാനം കിട്ടുള്ളൂ ഗൈസ്.
അറിയുന്നത്. ഞങ്ങൾക്കൊരു സമാധാനമുള്ളൂ. ഞങ്ങള് തന്നെ കൊണ്ടുവന്ന് തിന്നാ കഴിയാ ഒരു സുഖമില്ല.
പക്ഷെ നമ്മുടെ 2025-ലെ ഫസ്റ്റ് ഫുഡാണ് കേട്ടോ.
ആ
2025-ലെ ഫസ്റ്റ് ഫുഡ് അടിയാണ്.
ആ അതെ അതെ അതെ. അമ്മ ന്യൂ ഇയറിന്റെ അടുത്ത് പോവാന്ന് പറഞ്ഞതാ.
ഇത് പൊലിക്കട്ടെ.
ഞാൻ പറഞ്ഞു വേണ്ട.
ആ നായെന്ന പോന്നാണ് അമ്മേ, ഒരു ബിരിയാണി പോയി തിന്ന, ഒരു ബിരിയാണി പോയി തിന്ന.
ഞാൻ ബിരിയാണിയോടൊന്നും താല്പര്യമില്ല. സാധാ ചോറ് അല്ലേ വിഷ്ണു, സാമ്പാറ്, പായസം, അതൊക്കെ
ആ
ചോറ്.
കൂട്ടിയിട്ട് അതൊരു പിടി പിടിച്ചാ പിടിയാ അല്ലേ?
അതെ അതെ,
ഞങ്ങളെല്ലാവരും വീട്ടിലിട്ടേക്കുന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോകുന്നത്.
അതന്നെ അതന്നെ.
അമ്മ ഒരു ചുരിദാർ മാത്രം എടുത്തിട്ടുണ്ടെന്നുള്ളൂ, ബാക്കി വിച്ചു ഇട്ടോണ്ടിരുന്നതാണ്. അച്ഛനതെ, ഞാനതെ, ജാനിക്കുട്ടി അതെ.
ഇത് തയ്ച്ചത് ഒരു സുഖമില്ല.
ആണോ? ഇറക്കം കുറഞ്ഞു പോയോ?
ഇറക്കം കുറഞ്ഞു പോയി. കൊടുത്ത അളവ് വെച്ചിട്ടാണ് അവര് തയ്ച്ചത്. പക്ഷെ
പക്ഷെ കളറ് നല്ല രസമുണ്ട്, കളറ് നല്ല മാച്ചിങ് ആയിരുന്നു.
എനിക്ക് മറ്റേ ഇത് തയ്ച്ചത് കടയിലില്ലേ, അതൊന്ന് മേടിക്കണം.
ആ ആ വാങ്ങിത്തരാം.
റെഡിമേഡ്.
റെഡിമെയ്ഡ് അതന്നെ നോക്കിട്ട് അത് ആള് പോയിട്ട് ശരിക്കും മേടിക്കണം.
റെഡിമേഡ്. ആ ആള് പോയി ഇഷ്ടപ്പെട്ട നോക്കി മേടിച്ചിട്ട് വരണം.
ഞാൻ വിചാരിച്ചിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു പോക്കിന് ഏറ്റവും സൂപ്പറാണ്. അല്ലാണ്ട് സാരിയൊക്കെ കൊടുത്ത് പോകാൻ ഭയങ്കര പാടാ.
2025-ലെ പുത്തൻകോടി നൈറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് പുത്തൻകോടി നൈറ്റ് വാങ്ങി കൊടുത്തിട്ടുണ്ട്.
അതന്നെ അതന്നെ. ആ ഈ വർഷം പൊളിക്കും അമ്മോണ്.
ആണോ? ആ എന്റെ കൈ കൊണ്ട് ചേച്ചിയുടെ പിള്ളേർക്ക് കൊടുത്തിട്ട് കൊറേ ഗിഫ്റ്റ് കിട്ടിന്ന് പറഞ്ഞു. ഉള്ളൊരുത്തിയുടെ പിറന്നാളായിരുന്നു, കൊറേ ഗിഫ്റ്റ് കിട്ടി.
അതിനിപ്പോ ദേ പറഞ്ഞിണ്ട് എന്റെ പിറന്നാള് വരണ, വെഡിങ് ആനിവേഴ്സറി വരണ, എങ്ങനെ ഓരോന്ന്
എന്നേ എപ്പാ ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ.
ഫെബ്രുവരിയാ.
ഫെബ്രുവരി 16-ാം തീയതി വെഡിങ് ആനിവേഴ്സറി. കഴിഞ്ഞ തവണ പൊലിച്ചതല്ലേ നമ്മള്?
അതാ ട്രെൻഡിങ്.
ട്രെൻഡിങ് വീഡിയോ ട്രെൻഡിങ് കയറിയതാ.
അതെ, ട്രെൻഡിങ് ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി. ആ ഡാൻസ് ഒക്കെ ഇന്നത്തെ വീഡിയോക്കകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ അമ്മ, സൂപ്പർ വീഡിയോ.
ആ ആ ആ അമ്പിയാനിയുടെ ദേവൂട്ടി പറഞ്ഞു കേട്ടാ.
ആ
അമ്പിയാന്റെ ഇരുന്നത് കാണണം. അപ്പൊ നീ എന്തൊക്കെയാ കാണാന്ന് ചോദിച്ചപ്പോ പറയണേ, ഇങ്ങോട്ട് വന്നേ അമ്മ, സുധാമാമ ഡാൻസ് കളിക്കണ നോക്കിയാൻ, ആ ചാച്ചനും ഡാൻസ് കളിക്കണ നോക്കാൻ. ഇതെവിടെ ഇത് വെച്ചോണ്ടിരുന്ന കാണായിരുന്നു വീഡിയോ കാണുന്ന.
വീഡിയോ.
ആ കൊച്ചിന് ഭയങ്കര ഇഷ്ടാട്ടാ നിന്നെ തത്തമ്മ. ഏത് സമയം നിന്റെ ഡാൻസ് അല്ലെങ്കിൽ നിന്റെ റീൽസാ കണ്ടോ കൊണ്ടതിരിക്കണേന്ന് പറയണേ ആ കൊച്ച്.
ആ അമ്പ്യാന്തി എന്ന് പറഞ്ഞാ അച്ഛന്റെ രണ്ടാമത്തെ സിസ്റ്റർ, പെങ്ങള്, പെങ്ങടെ മോളുടെ കൊച്ചിന്റെ കാര്യമാട്ടോ ഞങ്ങൾ ഈ പറയുന്നത്.
പെങ്ങള് പെങ്ങള് മോളുടെ കുട്ടി.
അവളിന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേച്ചി, കുരുവി ചേച്ചി പറയുന്നുണ്ടായിരുന്നു, ഇവിടെ എല്ലാവരുടെയും മക്കൾക്ക് കിളികളുടെ പേരാണ് കേട്ടോ. അല്ലേ വിച്ചു? തത്തമ്മ, കുരുവി. അപ്പൊ
തത്തമ്മ തത്തമ്മ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ കുരുവിനെ ഞങ്ങൾ തന്നെയാണ് എല്ലാരും ചെയ്തത്. അപ്പൊ അവളെ കുരുവിന്ന് കിട്ടും.
അതെ, കുരുവി ചേച്ചി. അപ്പൊ കുരുവി ചേച്ചി പറയുന്നുണ്ടായിരുന്നു കേട്ടോ, അതേ അമ്മ അമ്മയുടെ വിച്ചു എന്ന് പറയുന്നു വീഡിയോ കണ്ടിട്ട്. അപ്പൊ നമുക്ക് നേരെ തൃപ്തി, നമ്മള് മാള എത്തിയിട്ടുണ്ട് കേട്ടോ. നേരെ മാളോട്ട് പോവാം.
നമ്മളെ തൃപ്തി ക്ഷണിച്ചോണ്ടിരിക്കണു.
ആ വിച്ചു എന്താ വിച്ചു ഒന്നും മിണ്ടാത്തെ?
ഞാൻ കോൺസെൻട്രേറ്റ്.
ഓ ഓ ഓ ശരി ശരി. ഇതെന്താ പിള്ളേർക്ക് ഇപ്പൊ സ്കൂളോ?
എന്താ പിള്ളേര്
എന്താ
ഇത്ര നേരം വരെ ഉണ്ട്. പുതിയ ട്യൂഷൻ ക്ലാസ് ഒക്കെ അല്ലേ?
ആണോ?
ട്യൂഷൻ ക്ലാസ്സാ ഇവിടെ.
അയ്യോ
അച്ഛന്മാരൊക്കെ വന്നിട്ട് കൊണ്ടുപോണേ.
ആണോ? ആ ഈ സമയം വരെ ആകുമ്പോ അച്ഛന്മാര് വന്നില്ല, ശരിയാവത്തില്ല. അപ്പൊ നമുക്ക് തൃപ്തിയിലോട്ട് പോവാം ഗൈസ്. ഇനി അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാം.
ഈ വണ്ടിയുടെ
കുട്ടിപ്പട്ടാളങ്ങളൂടെ വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് ഓടി വന്നു കേട്ടോ. അയ്യോടാ. അപ്പം സുധാമയുടെ തൃപ്തി ഹോട്ടലിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അമ്മ ഇറങ്ങി വരട്ടെ. ആശാട്ടി മാല പോലും ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നു. ഫുഡ് കഴിക്കാൻ പോവാന്ന് പറഞ്ഞ സന്തോഷം.
ഇല്ല ഇല്ല ഇല്ല,
പക്ഷെ കാണുന്നില്ല.
അതെ, ഞാനിത്
ഫേസിലെ തിളക്കം കാരണം മാല അറിയുന്നില്ല. വിച്ചുവിന്റെ മാല ഊരി കൊടുക്ക്.
ഇത് മതി.
സുന്ദരി ആയതുകൊണ്ട്. സുന്ദരിക്ക് എന്തിനല്ലേ പൊട്ട്? ദേ ഇവിടെ ഉണ്ട് കേട്ടോ എന്തൊക്കെ ഉണ്ടെന്നുള്ളതൊക്കെ. ഇവിടെ ക്രിസ്മസ് ഇതുവരെ കഴിഞ്ഞില്ലേ? ക്രിസ്മസ് ട്രീ ഒന്നും മാറ്റിയിട്ടില്ല. യശസ്മി,
ആ
യശസ്മി, ഇത് ആരും മിണ്ടുന്നില്ല ഇപ്പോ.
ഫാമിലി. ആ ഇത്
ഇരിക്കാനുള്ള തിരക്കാ. ഓർഡർ ഒക്കെ കൊടുത്തോ?
ആ ഓർഡർ കൊടുത്തു.
എന്തിട്ടൊക്കെയാ?
മൂന്ന് കാട ഓർഡർ ചെയ്തു.
ആ
ചപ്പാത്തി പറ.
ഒട്ടും കുറച്ചില്ല.
പിന്നെ അമ്മൂന് പൊറോട്ട, എനിക്ക് പൊറോട്ട. എനിക്ക് പൊറോട്ട വേണ്ട, ഞാൻ ചൂന്നയ്ക്ക് കൊടുക്കും.
ആ കിച്ചുന്
ഞാൻ കാടയിൽ നിസ്കാനിരിക്കുന്നത്.
കാട
കാടയിൽ നിസ്കാനാണ് ഞാൻ ഇരിക്കുന്നത്.
കാടേന്ന് ഇസ്കാനോ? ഇല്ലില്ല, പൊറോട്ട വേണ്ടാത്തവർക്കൊന്നും കാടയില്ല. കാട നഹി ഹേ.
മൂന്ന് കാടയാണ് പറഞ്ഞത്. ഒന്ന്, രണ്ട്.
അപ്പൊ ഞാനോ?
കാടയില്ല.
കാടയുടെ ചില്ല് മാത്രം.
അവിടെ എന്തോ കാര്യമായിട്ടുണ്ടെന്ന് ഓർത്ത് ജാനി അവിടെ പോയിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ബലൂൺ, ആ അവിടെ ബലൂണൊക്കെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്.
എന്തായാലും പോകുമ്പോ തരാം.
റിച്ചു, ഇവരുടെ ക്രിസ്മസ് ഇതുവരെ കഴിഞ്ഞില്ലെന്ന് തോന്നുന്നു.
ആ, അവിടെ കഴിഞ്ഞിട്ടില്ല, സമയം എടുക്കും.
സമയമെടുക്കും. കടയായിട്ട് കൊറേ ദിവസമാവും.
പോകുന്ന വീടുകളിലൊക്കെ അങ്ങനെയാ, സ്റ്റാർ നയിച്ചിട്ടില്ലേ, സമയം എടുക്കും അത് കഴിക്കാനായിട്ട്.
ആ അതെ അതെ,
നമ്മളത് പണ്ടിടുമ്പോ ഒന്നാം തീയതി കഴിഞ്ഞാലും അഞ്ചാം തീയതി കഴിഞ്ഞാലും നമ്മളത് ഊരും.
സാധനം ഊരിയല്ല.
നല്ല രസമല്ലേ ബൾബ് കത്തണ?
നല്ല രസമല്ലേ, ഒരു പ്രത്യേക വൈബല്ലേ കാണാനായിട്ട്.
ഡിസംബറില് ക്രിസ്മസിന് മാത്രം ഇടണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. നമുക്ക് എപ്പോ വേണമെങ്കിലും നമുക്ക് ഇടണമെന്നുണ്ടെങ്കിൽ
ഡിസംബർ ഒക്കെ കഴിഞ്ഞിടേ, ജനുവരി ആയിടേ.
അല്ലെന്ന് പറയണേ.
ഞാൻ അച്ഛനൊന്നും പറയാതെ, അച്ഛൻ കുറെ നാളായില്ലേ വീഡിയോയില് സംസാരിച്ചിട്ട്.
ആ അച്ഛന് ചുമയാണ് ഗൈസ്.
ചുമ കാരണമൊന്നും മിണ്ടാൻ പറ്റുന്നില്ല.
ചുമ മിണ്ടാൻ തോന്നില്ല.
വർത്താനം പറയുമ്പോഴേ സംശയം ചുമ തന്നെ.
ചുമ തന്നെ ഭക്ഷണം കഴിക്കുന്നില്ല.
ഭക്ഷണം കഴിക്കുമ്പോൾ കുഴപ്പമില്ല. അപ്പൊ അത് കാരണം ഇപ്പൊ ഭക്ഷണത്തിന്റെ പേര് കേട്ടപ്പോൾ അവര് ആശ്വാസമായി.
സാധാരണ അച്ഛൻ സമ്മതിക്കാത്ത, വേണ്ട വേണ്ട പോണ്ടെന്ന് പറയുന്ന, ഇന്ന് പോവാന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്കൊക്കെ അത്ഭുതമായിരുന്നു.
അതെ അതെ.
ഇത്ര സമയമായില്ലേ, കുറച്ചുകൂടെ നേരത്തെ ആയിരുന്നെ കുഴപ്പമില്ലായിരുന്നു.
ആ. ഉം.
ആ, കൊറേ അധികം നാളായി പുറമേ നിന്നൊരു ഫുഡ് കഴിച്ചിട്ട്. അപ്പൊ അത് പറഞ്ഞപ്പോ വേണ്ടാന്ന് വെച്ചില്ല, അങ്ങനെ പോന്നതാ.
ഞങ്ങള് നിങ്ങളില്ലാത്തപ്പോ ശനിയാഴ്ച വരാന്ന് വെച്ചതാ.
ആ
അപ്പൊ അന്ന് എന്തോ തക്ക കേട്ടതുപോലെ തന്നെ അല്ലേ?
ഉം.
ഞങ്ങള് ശനിയാഴ്ച വന്ന് ഫുഡ് കഴിച്ച് പോവാന്ന് വിചാരിച്ചു, രണ്ടുപേരല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചു. ഒക്കെ നിന്നാർന്ന. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ചോറ് ഉള്ള ചോറ് മീൻകറിയൊക്കെ ഉള്ള അവിടെ കൊണ്ടുപോയാന്. അപ്പൊ എവിടെയെന്ന് വെച്ചാൽ ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പൊ ഒരു ചേച്ചി വന്നിട്ടുണ്ടായോന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു.
ചേച്ചി.
അത് കാരണം കൊണ്ട് പോരാ.
ഒരു ദിവസം വാസു ചേട്ടന്റെ കടയിൽ പോകട്ടെ, ചാലക്കുടിയിൽ.
ആ അവിടെ നമുക്ക് എല്ലാവരെയും കൊണ്ട് അത് നമ്മൾ മറ്റേ ആ സംഭവം കാണാൻ പോകുന്നൊന്ന് കേറാം നമുക്ക്.
ചാലക്കുടിയിൽ പോവാം. ആ.
സൂപ്പറാണ് കേട്ടോ. അവിടെ ഒത്തിരി ഫേമസ് ആയിട്ടുള്ള ആക്ടർമാരൊക്കെ. അവിടെ ഫുഡ് അടിപൊളിയാണ് കേട്ടോ, നല്ല സൂപ്പർ ഫുഡ് കാര്യങ്ങൾ.
ഉം.
പൂഞ്ചേരുടെ അടുത്ത് നിന്നാ മതിയാ?
നീ പൊക്കോ, നീ പൊക്കോ.
സ്കൂൾ വെക്കേഷൻ 2 മാസം അവിടെ കൊണ്ടാക്കാൻ പോവാ.
ആ സിന്ധുവിന്റെ അടുത്ത് പിന്നെ പുഞ്ചിരിത്ത് പോണോ. അവിടെ ചെല്ലുമ്പോ നേരെ തിരിഞ്ഞു പറയും കേട്ടോ, അവസരവാദിയാണ് അവസരവാദി. അല്ലേ ജാനി? കണ്ടോ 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 കോക്കറി കാണിക്കുന്നത്.
പക്ഷെ ഇപ്രാവശ്യം പറഞ്ഞിട്ട് ആള് രണ്ടു പ്രാവശ്യം നിന്നെ അടുത്തേക്ക്
ഞാൻ
ആ അത് കൊറേ ദിവസമായില്ലേ നമ്മൾ നിന്ന്, കൊറേ ദിവസമായി.
പറഞ്ഞു. ആ,
അപ്പൊ ആള് പറഞ്ഞു എനിക്ക് ഇന്നമ്മേടെ അടുത്ത് പോണം എന്ന് പറഞ്ഞു.
ഞാൻ ഒരു ദിവസം വണ്ടി പറഞ്ഞതിന് തലേ ദിവസം വണ്ടിയിൽ പെട്ടിയൊക്കെ കയറ്റി വെച്ചപ്പോ ഞാൻ പോവാണെന്ന് പറഞ്ഞപ്പോ കേറി വരാണ് വണ്ടിയുടെ ഉള്ളിലേക്ക്. ഞാൻ ഇറങ്ങുന്ന് പറഞ്ഞു.
ആ അവക്ക് കൊറേ ദിവസം ഒന്നും അങ്ങനെ മാറി ഇവിടെ നിക്കാൻ പറ്റിയല്ല. അത് വിച്ചുവിന്റെ മൈൻഡ് പോണക്കാവും.
ഉം.
ഒരു 2-3 ദിവസം കഴിയുമ്പോഴത്തേക്ക് അയ്യോ എൻ്റെ അമ്മ അവിടെ കഴിച്ചോ അതോ വെള്ളം കുടിച്ചോ എന്നൊക്കെയുള്ള ചോദ്യം വിച്ചുവിന്. അതേപോണക്ക് തന്നെ ചാരിക്കും, ഇന്നമ്മ അവിടെ ചോറ് തിന്ന് കാണുമോ, ഇന്ന് മീൻകറി ആയിരിക്കോ ചിക്കൻ കറി ആയിരിക്കോ, അവൾ അങ്ങനെയൊക്കെയാ ചിന്തിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. എന്താ ഇപ്പൊ ഇരിക്കാന്ന് നമ്മുടെ കീഴിലുള്ള നമുക്കൊരു തൊന്തരവും ഇല്ല. ഇന്ന് അതിന്റെ മുടി വെട്ടിയിട്ട് ശാന്തിയമ്മ കോട്ടയത്തുനിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുണ്ട് നീ വെട്ടി വെച്ചത്.
നേരിട്ട് കാണുമ്പോ അറിയുള്ളൂ.
ആ നേരിട്ട് മറ്റേ തുറപ്പം കടിച്ചു വെച്ചോളെ കൈപോയി.
ആൾക്ക് ഹോട്ടലിൽ വന്നതിന്റെ സന്തോഷം. ജാനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹോട്ടൽ ഫുഡൊക്കെ. അപ്പം വന്നതിന്റെ സന്തോഷം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇവിടെ വന്ന് കഴിക്കണം.
ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര സന്തോഷമാണ് ആൾക്ക്.
നമ്മുടെ പൊറോട്ട എത്തിയിട്ടുണ്ട്.
ഇവിടുത്തെ പൊറോട്ട
ആ, എന്തിട്ടെടുക്കണേ?
അതേപോലെ തന്നെ ദേ അവിടെ ദേ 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 ചപ്പാത്തി.
എന്തിട്ടെടുക്കണേ? സുധയാണ്, സുധ.
സൂപ്പർ.
എന്താണ് സുധ ചോദിക്കാൻ?
അച്ഛന് ചപ്പാത്തി ഗ്രേവി.
മതി മതി.
പിന്നെ നമ്മൾ പറഞ്ഞേക്കുന്ന കാട ഫ്രൈ ഉള്ളതുകൊണ്ട് നമ്മള് വേറെ ഒന്നും മേടിക്കുന്നില്ല.
ആ ആ ഞാൻ ദേ പറയണ്ടട്ടാ, പേടിക്കണ്ട. ഞാൻ ദേ പറയണത്.
ഇവിടെ അമ്മ അമ്മൂമ്മനെ വിളിച്ചോണ്ട് അമ്മക്ക് സമാധാനം ഇല്ല.
അമ്മമാരെ കട വന്നില്ലല്ലോ അമ്മസേ.
കാട വരാണ്ട് ഉള്ളിലോട്ട് ഇറങ്ങുന്നില്ല.
ഗ്രേവി മാത്രമേ ഉള്ളൂ.
എന്നിട്ടിന്റെ ഗ്രേവിയാ ചിക്കൻ ബീഫ് കടലക്കറി.
അതെ അതെ, എനിക്കറിയില്ല.
കടലക്കറിയാണ് എനിക്ക് വേണ്ട.
മസാല വേവിച്ചത്,
വെള്ള മസാല ഒന്നും വേണ്ട.
മസാലയാണ്, മസാല കറി.
മസാലക്കറിയാ.
ഉള്ളി കാട.
ദേ അവിടെയൊക്കെ കഴി തുടങ്ങിട്ടോ.
ഇത് ചപ്പാത്തി തീർന്നാലേ കാട വരും തോന്നില്ല.
എനിക്ക് ഒരു പൊറോട്ട മതി. എനിക്കൊരു പൊറോട്ട തരാം. മോക്കാവാണെങ്കിൽ തിന്ന് തീർത്തോ.
സൂപ്പർ പൊറോട്ട കേട്ടോ.
അവളാ തിന്ന് തീർത്തോളട്ടാ. ഇതാണ് കാട.
ഞാൻ ഇത് ഫസ്റ്റ് ഒരു പ്രാവശ്യം കണ്ട അമ്മ മേടിച്ചോണ്ട് വന്നു.
ഒരു പീസ് ഞാനെടുക്കുക. കച്ചമ്പറെടുത്ത് ഒരു തക്കാളി എടുത്ത് കേട്ടോ.
അത്ര സസ്പെൻസ് ആയിട്ട് ഇപ്പൊ ഒരു കാര്യം പൊളിക്കണം.
വണ്ടി കേട്ടോ.
എന്നെ കൊണ്ടുവരുന്ന ദിവസം ഇവിടെ എന്റെ വിച്ചു എനിക്ക് കാട ഫ്രൈ മേടിച്ചു തരാമെന്ന്.
എടാ ചതിയാ, അല്ലേ?
ഞാൻ തന്നെ, ഞാൻ തന്നെ.
വെറുതെ അല്ല, കാട ഫ്രൈ മതി. അമ്മ ഇങ്ങനൊന്നും പറയാത്ത. അമ്മ ചോറ് ചോറ് എന്ന് പറയുന്ന ആള് കാട കാടാന്ന് പറഞ്ഞപ്പോ എനിക്കൊരു സംശയം വന്നായിരുന്നു.
കഴിച്ചോ കഴിച്ചോ, ആവശ്യം പോലെ തീർത്തോ. ടേസ്റ്റ് ഉണ്ടോ?
സൂപ്പർ.
എടാ കൊച്ചെന്തേടാ?
പതുക്കൊക്കെ കടിച്ച് വലിക്കും. ഇവിടെ ഉണ്ട്. പതുക്കൊക്കെ കടിച്ച് വലിക്കാൻ പോകുന്നു.
കിട്ടുന്നില്ല.
പ്ലേറ്റ് കാലിയാക്കി തുടങ്ങിട്ടോ. ഞാൻ കാലിയാക്കി. അച്ഛനും അമ്മയും അവിടെ കഴിച്ചോണ്ടിരിക്കണം കേട്ടോ.
സൂപ്പർ സാധനം. സൂപ്പർ ഇട്ടാ, സൂപ്പർ അല്ലേ?
മോനെ, നമ്മൾ നാളെ മേടിച്ചാലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇനി വേണോ? ഇനി വേണോ അന്നോടി?
വേണ്ട വേണ്ട വേണ്ട,
സൂപ്പർ ആണോ?
ഇത്രയല്ലേ ഉള്ളൂ.
ഇത്രയും പോവുള്ളൂ.
ആ.
ഇനി വേറെ ദിവസം വരാം.
ആ, ആയിക്കോട്ടെ. ഞാനിക്കുട്ടി ഇവിടെ ഉണ്ട്. ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് ഇവിടെ നിൽക്കണ്ട്. കഴിക്ക് പോ.
അങ്ങനെ ഫുഡൊക്കെ ഫിനിഷ് ചെയ്ത് ഞങ്ങള് സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. വയറൊക്കെ നല്ല സൂപ്പറായി.
ഇനി ജ്യൂസും കൂടി വന്നാ.
ഇനി ജ്യൂസും കൂടെ വരണം, എന്നാലേ ഫിനിഷ് ആവുള്ളൂ അല്ലേ?
അതെ, ഫുഡ് അടിപൊളി.
എങ്ങനെ ഉണ്ടായിരുന്നമ്മേ? അടിപൊളി അടിപൊളി.
അച്ഛന് ഭയങ്കര ഇഷ്ടമായി.
അച്ഛന് ഭയങ്കര ഇഷ്ടമായി. അച്ഛൻ പറഞ്ഞു കേട്ടോ, അച്ഛൻ അങ്ങനെ പറയുന്നൊന്നും അല്ല, അച്ഛൻ പറഞ്ഞു സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതെ, ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് വേണം.
ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് ആണല്ലേ?
അതെ,
ഇതിങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെ
ഷിൻചാൻ കഴിക്കാത്തവരാരുണ്ടായി?
ആരുമില്ല. ഏതാ മോനെ? സ്റ്റാർ അല്ലേ? സൂപ്പർ. കണ്ടു കണ്ടു കണ്ടു. ജാനിയാണ് ഒന്നും കഴിക്കാത്ത ആള് കേട്ടോ. ജാനി ഏത്തപ്പഴമൊക്കെ കഴിച്ചിട്ടുണ്ട്.
ഞാനിവിടെ ചോറും ഉണക്കമീൻ വറുത്തതും.
അതെ, ജാനിക്ക് ചോറും ഉണക്കമീൻ വറുത്തത് ഇറങ്ങുള്ളൂ ഗൈസ്. ജാനിക്കുട്ടി മുട്ടായൊക്കെ മേടിച്ചിട്ട് ഒരെണ്ണം അമ്മയ്ക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്ത് മേടിച്ചാലും രണ്ടെണ്ണം മേടിക്കും. എന്നിട്ട് എടുത്തിരിക്കുന്ന ആരാണോ അവർക്ക് ഒരെണ്ണം കൊടുക്കും.
അത് അവിടെ കഴിഞ്ഞ് കഴിയുമ്പോ അത് മേടിച്ചോണ്ട്
നമ്മുടെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതല്ല, അവളുടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അവള് വന്ന് മേടിച്ചിട്ട് പോകും കേട്ടോ.
മുത്തശ്ശിക്ക് കൊടുക്കാം.
മുത്തശ്ശി ഓൾറെഡി ചോറ് കഴിച്ചില്ല. മുത്തശ്ശിക്ക് നമ്മളെന്തെങ്കിലും പാഴ്സൽ മേടിച്ചേനെ. അപ്പൊ ഇനിയിപ്പൊ മുത്തശ്ശി കഴിക്കുകയില്ല.
അതിന് കൊടുക്കണ്ടായി കഴിക്കില്ല.
ഇല്ല, ഇനി കഴിക്കുകയില്ല.
അത് ആ കൃത്യനിഷ്ഠതകളൊക്കെ ഉണ്ട് ഓരോരോ കാര്യങ്ങൾക്ക്.
സമയങ്ങളുണ്ട്. ആ
അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ആൾ പോവുള്ളൂ.
അതെ
ഫുഡ് കഴിച്ച പിന്നെ വേറെ കഴിക്കില്ല.
അതെ, ഓൾറെഡി കഴിച്ചത് കൊണ്ട് ഇനിയൊന്നും നമ്മൾ മേടിക്കുന്നില്ല കേട്ടോ. നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും അമ്മമ്മയ്ക്ക് മേടിച്ചു കൊടുക്കാം.
ഒക്കെ ലൈറ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. ലൈറ്റ് ആയിട്ടുള്ള ഭക്ഷണം ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഉപയോഗിക്കണേ.
ലേറ്റ്. ആ,
ദഹനം അങ്ങനത്തെയൊക്കെയുള്ള കുറെ പ്രശ്നമാണ്. പിന്നെ അൾസർ.
പക്ഷെ നമ്മൾ എന്ത് മേടിച്ചാലും നമ്മൾ അമ്മമ്മയ്ക്ക് കുറച്ചെങ്കിലും നമ്മൾ കഴിപ്പിക്കാറുണ്ട് കേട്ടോ.
ആ ഉവ്വ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ആ, പക്ഷെ ആള് വൈകിട്ടൊക്കെ ആകുമ്പോ കൂടുതലും കഞ്ഞി അങ്ങനെയൊക്കെ കുടിക്കാനേ ശ്രമിക്കുള്ളൂ.
അതായത്
ഫിനിഷ് ചെയ്ത് ഇങ്ങനെ കിളി പോയിരിക്കുകയാണ്. ഇനി ജ്യൂസും കൂടെ കുടിച്ചാൽ നമുക്ക് ടാറ്റ പറയാം. അപ്പൊ ഞങ്ങളുടെ ജ്യൂസൊക്കെ വന്ന് ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
സൂപ്പർ സാധനം ജ്യൂസ്.
വാ, സൂപ്പറാണോ? ഇത് ഇതോടെ കുടിച്ചോ, എനിക്ക് വേണ്ട, ഞാൻ മതിയാക്കി. എന്നാ അതെന്തിട്ടത്? ആംബുലൻസ്.
ഗുരുധർമ്മേന്ന് എനിക്ക് മതി, ഇത് മതി.
എനിക്ക് മതി, ഞാൻ കുടിച്ചിട്ട് എന്റെ വയറ് പോവാ. ബില്ലടിക്ക്.
ബില്ല് കൊടുക്കട്ടോ.
ഇത് ഭയങ്കര നീണ്ട ബില്ലാണല്ലോ, ഇത് കാണിച്ചേ. ആ ബില്ലല്ല കേട്ടോ, ടിഷ്യൂ പേപ്പർ ആയിരുന്നു. ഞാൻ ബില്ല് ഭയങ്കര നീണ്ടാന്ന് വിചാരിച്ചേട്ടാ. ആ, ഇത് നേരം വെളുക്കുമ്പോഴത്തേക്ക് വെള്ളം പെരക്കകത്ത് കയറാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അമ്മാതിരി വെള്ളം വരുന്നുണ്ട് കേട്ടോ കനാലിൽ കൂടെ. അയ്യോ, ഇത്രയും പൊങ്ങിയത് ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഭയങ്കര വെള്ളമായി അല്ലേ? ആ പൈപ്പിൽ കൂടെ ഒക്കെ ചിലപ്പോ നമുക്ക് കയറി വരുമായിരിക്കും. ആ ആ ഉള്ള പാമ്പും പഴുതാരയൊക്കെ കയറി വരും കേട്ടോ. ഇത് ഈ പഴുതാരയൊക്കെ ഉണ്ടാവാറുണ്ട്. ഓ, വെള്ളപ്പൊക്കം. നാളെ തെങ്ങി ഞങ്ങള് ഉമ്മറതൊക്കെ വെള്ളത്തിലായിരിക്കും ഗൈസ് ഞങ്ങളുടെ. നോക്കിയേ.
ഈ സാധനത്തിലൊക്കെ മുട്ടാറായി കേട്ടോ വെള്ളം. കൊള്ളാല്ലേ? പിള്ളേരൊക്കെ ഭയങ്കര ചാട്ടായിരുന്നേ. അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലെ പിള്ളേരൊക്കെ വെള്ളത്തിൽ തന്നെയായിരുന്നു. ഓ, ഈ ചെടി നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഇങ്ങനെ നോക്കുമ്പോ കാറിന്റെ ലൈറ്റും വെള്ളവും എല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് നല്ലൊരു രസം കാണാൻ. ജാനിക്കുട്ടി, മുത്തശ്ശി എന്തിയേ? അവിടെ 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 കേൾക്കുന്നുണ്ടാ? കൊച്ചെന്നിട്ട് ചിന്നെ
ആ ഞാൻ
അത്രക്കൊക്കെ വേണോ? എന്തെന്ന് ഇത് മറ്റേ മാങ്ങാവറി ചേലക്കത്തുന്ന് പറഞ്ഞ ആ ഒരു സെറ്റപ്പ് ആയില്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്നത്.
വണ്ടി വരുന്നില്ലേ?
ദേ വണ്ടി വരുന്നു, സ്റ്റിക്കറായിട്ടിരിക്കുന്നു അതിന്റെ ഫ്രണ്ടില്. ഇന്ന് ഞങ്ങക്ക് അവിടെ ആ വീട്ടിലെ കൊച്ചിന്റെ പിറന്നാളാണ് കേട്ടോ, അമ്മൂന്റെ. ഇവിടെ എല്ലാം അമ്മൂമാരാണ്. എവിടെ വിളിച്ചാലും എന്തോ അവിടെ അവിടെ ഷിനി ചേച്ചി വിളിക്കുമ്പോ ഞാനിവിടെ എന്തോ, അതുകൊണ്ട് ഇവിടെ അമ്മ വിളിച്ച അവള് എന്തോ എന്നുള്ള രീതിയാട്ടോ.
വെള്ളം കൂടി, വെള്ളം കൂടി.
അപ്പൊ അവളുടെ ബർത്ത്ഡേ ആയിട്ട് ഞങ്ങക്ക് പായസമൊക്കെ വെച്ച് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. കുടിച്ചു വെച്ചു.
ഇല്ല, എനിക്ക് കിട്ടിയില്ല.
സൂപ്പർ. ഇതെന്തിട്ടാ ഇപ്പൊ അങ്ങോട്ടിട്ടെ?
എടി വെള്ളം കൂടി.
വെള്ളം കൂടി ദേ ആ പൈപ്പിൽ കൂടെ കേറുന്നുണ്ട്. നാളെ നമ്മുടെ ഉമ്മറൊക്കെ വെള്ളത്തിനകത്ത്.
ഇപ്പുറത്തേക്ക് വന്നാ
ചെരുപ്പൊക്കെ മാറ്റിട്ടോ കേട്ടോ, അല്ല പൊഴിച്ചു പോകും. വരുന്നുണ്ടോ?
ഇല്ല.
വരും. ഇച്ചിരിയും കൂടെ കേറിയിട്ടുണ്ടെങ്കിൽ വരും കേട്ടോ. ജാനിക്കുട്ടിക്ക് സന്തോഷമായി. ജാനിക്കുട്ടിക്ക് ഒന്ന് ഇറങ്ങാനായിട്ട് മിരുതാണ് കേട്ടോ.
വെള്ളം അവിടെ, വെള്ളം ഇവിടെ വരെ ഉണ്ട്, ഇവിടെ വരെ.
പക്ഷെ നമ്മൾ ഇറക്കിയിട്ടില്ലേ? ആ നോക്കി, ജാനിക്കുട്ടിക്ക് ഭയങ്കര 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 ആകാംക്ഷ കേട്ടോ അച്ചു വെള്ളത്തിൽ ഇറങ്ങാനായിട്ട്.
വലിയ പൈപ്പാ, വണ്ടൻ പൈപ്പാ, വലിയ പൈപ്പാ. ഇവിടെ ഇട്ടേക്കുന്നത് വലിയ പൈപ്പാ. അപ്പൊ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇട്ടിരിക്കുമ്പോ ഭയങ്കര ചതിയായി പോകാനേട്ടാ.
അതെ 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 കേട്ടിരുന്നു.
വെള്ളം ഫുള്ള് ഇവിടെ കെട്ടി നിൽക്കും, അതായത് പേസ്റ്റ് വെള്ളം.
അച്ചു ഇത് ഏത് പാട്ടാ പറയട്ടെ? ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ഇല്ലേ, അതിന്റെ ഇടഭാഗമാ.
ആ ശരണമയ്യപ്പ ശരണ കീർത്തനം നർത്തമാന.
കൊച്ചിനെ അങ്കൻവാടി കൊണ്ടുവിടാൻ പറഞ്ഞ ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കൊച്ചു അങ്കൻവാടി പോകുന്നില്ല അച്ചു, ഓൺലി സ്കൂൾ.
ആ ഓക്കെ ഓക്കെ, പൊക്കോട്ടെ.
സ്കൂളിലെ ഞങ്ങൾ പോകും.
അതെ, പൂഞ്ചൊക്കെ സ്കൂളെന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞേ ആ മൈൻഡാ
ആ അത് അങ്കൻവാടി പോയിട്ട് വേണം സ്കൂളിൽ പോവാൻ.
പോവാൻ.
അപ്പൊ ഞങ്ങള് ശനിയാഴ്ചയായിട്ട് ശിവന്റെ അമ്പലത്തിലൊക്കെ പോയതാണ് കേട്ടോ. ശനിയാഴ്ച ദിവസം ശിവന്റെ അമ്പലത്തിൽ പോകുന്നത് നല്ലതാണ്. അപ്പൊ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് നിൽക്കുകയാണ്. ഞാനായിരുന്നു ഡ്രൈവർ. എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചു?
സൂപ്പറായിരുന്നു, നല്ല രീതിയിലായിരുന്നു.
നല്ല നാലടിയും രണ്ട് പിച്ച് തരേണ്ട സമയം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അടിച്ചൊന്നുമില്ല കേട്ടോ. അപ്പൊ
ഞാൻ തല്ലാൻ പോകുമ്പോഴേക്കും അമ്മൂസിന്റെ ഒരു സെന്റി വർത്താനുണ്ട്. ഇതാണ് ഞാൻ വിച്ചൂസിന്റെ കൂടെ ഡ്രൈവ് ചെയ്യാൻ വരാത്ത, എനിക്ക് എന്റെ മനസ്സ് ചാവും എന്നൊക്കെ പറയും. അപ്പൊ ഞാൻ അപ്പൊ ഞാൻ
അത് നമ്മള് ഗൈസ്. അപ്പോഴത്തേക്ക് ആള് അതില് വീഴും ഫ്ലാറ്റ്.
പിന്നെ ഒന്നും പറയില്ല.
അതെ.
ആ,
അപ്പം ഇന്നലത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. അച്ഛനമ്മേനെ കൊണ്ടൊക്കെ ഫുഡ് മേടിച്ചു കൊടുക്കാനായിട്ടൊക്കെ പോയി. പിന്നെ അമ്മയ്ക്ക് നമ്മള് നൈറ്റി ഒക്കെ മേടിച്ചു കൊടുത്തു. 2025-ലെ ഫസ്റ്റ് ഗിഫ്റ്റ് അമ്മയ്ക്കും ആന്റിക്കും.
അതെ അതെ
ആന്റി എന്ന് വെച്ചാൽ അച്ഛൻ്റെ പെങ്ങള് കേട്ടോ. അപ്പൊ വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഇന്നലെ മൊത്തത്തിൽ നമ്മുടെ ദിവസം പൊളിയായിരുന്നു. ഇന്ന് രാവിലെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ പിള്ളേരുടെ കൂടെയൊക്കെ കളിയും ചിരിയൊക്കെ നടത്താൻ വേണ്ടി പോവാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. കുറേ വീഡിയോസ് ഇന്നലെ ഇട്ട വീഡിയോയ്ക്കകത്ത് നമുക്ക് മിസ്സായി പോയിട്ടുണ്ട്. അത് ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് തന്നെ മൈൻഡിൽ അയ്യോ കുറേയൊക്കെ മിസ്സായി പോയി. പക്ഷെ നമ്മളത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമ്മളത് ചിന്തിച്ചത്.
അതെ.
അപ്പൊ അതുകൊണ്ടാണ്. പക്ഷെ നിങ്ങൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കണ്ടിട്ടുള്ള വിശേഷങ്ങളൊക്കെ തന്നെയല്ലേ, അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ബൈ ബൈ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടമാണ് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാം കേട്ടോ. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ ഞങ്ങളുടെ വീട്ടിലെ വലിയ സന്തോഷങ്ങളാണ്. അപ്പൊ ഈ ഒരു സന്തോഷത്തിലോട്ട് നിങ്ങളെയും കൂടെ ക്ഷണിക്കുന്നു.